വിവരാവകാശ രംഗത്ത് ചെയ്ത സേവനത്തിന് മംഗളം ജില്ലാ ലേഖകൻ ആ, ജി വിശാഖൻ, അദ്ദേഹത്തെ ആദരിക്കുന്നതിന് ബഹുമാന്യനായ ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ സാറിനെ ക്ഷണിച്ചു. പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ളവരൊക്കെ സ്റ്റേജിലേക്ക് കടന്നു വരണം. അടുത്തതായി അക്ഷയ രംഗത്ത് ചെയ്ത മികച്ച സേവനത്തിന് അക്ഷയ ടി എ ഷാജഹാനെ ക്ഷണിക്കുന്നു. ഷാജഹാനെ ആദരിക്കുന്നതിന് ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് കാർട്ടൂണിക്സ് രംഗത്ത് ചെയ്ത സേവനത്തിന് ആ, ഷാജി പി എബ്രഹാമിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി വിവരാവകാശ സേവന രംഗത്ത് ചെയ്ത സേവനത്തിന് അർച്ചന കൃഷ്ണന് പുരസ്കാരം നൽകുന്നു. അർ- അർച്ചന കൃഷ്ണനെ ഏറ്റുവാങ്ങുന്നതിലേക്ക് ക്ഷണിച്ചു. അടുത്തതായിട്ട് ഡോക്ടർ റെനീറ്റ മാത്യു, ചികിത്സാ രംഗത്ത് ചെയ്ത സേവനത്തിന് ആ, ഡോക്ടർ റെനീറ്റ മാത്യുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് പ്രമുഖ വിവരാവകാശ പ്രവർത്തകൻ ടി മുജീബ് റഹ്മാനെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിച്ചു. അടുത്തതായിട്ട് അധ്യാപക രംഗത്ത് ചെയ്ത സേവനത്തിന് ആദരവ് ഏറ്റുവാങ്ങുവാൻ സുരേഷ് ബാബു സാറിനെ ക്ഷണിച്ചു.